ഇവിടെ നിന്നിട്ട് എല്ലാം ക്ലീൻ ആയില്ലേ? ആവശ്യമൊക്കെ ക്ലീൻ ആയിട്ടോ. ഓക്കെ, എന്നിട്ട് എഴുന്നേക്ക്. ഇതാ ഇത് മണത്ത് നോക്കിയേ. ചോ, പുറത്ത് പോയല്ലോ. മണത്ത് നോക്കിയേ. ഇഷ്ടമായോ? ഇഷ്ടായില്ലേ? പല്ല് തേക്കാൻ പറ്റൂല അല്ലേ നിനക്ക്? ഇവിടെ വാ, ഇവിടെ വാ. കുഴപ്പമില്ല, കുഴപ്പമില്ല. ഓക്കെ, മണത്ത് നോക്കിയേ, നല്ലതാണോ നോക്കിയേ. നല്ല മണല്ലേ ഇപ്പോൾ ഇത്? നമുക്ക് നോക്കാം, എടുത്ത് നോക്കാം. ഈ കാണിച്ചേ, ഈ കാണിച്ചേ, ഈ കാണിച്ചേ, ഈ ഈ ഈ ഈ ഈ ഈ കാണിക്കേ, ഈ ഈ ഈ കാണിക്കേ. തിന്നാനല്ല, നക്കാനല്ല. ഈ കാണിക്കേ, ഈ കാണിക്കേ. അത് ഫുൾ നക്കി തിന്ന പിന്നെ എങ്ങനെയാ? ആ, good girl, good girl, good girl, good girl. ആ ആ ആ ആ, good girl, really good girl. ഇത്രയും വലിയ ഭാഗങ്ങൾ നിനക്ക് തേക്കാൻ പറ്റുന്ന തോന്നണില്ല. കുഞ്ഞി ഭാഗം. നിനക്ക് ഈ പേസ്റ്റ് തിന്നലായിരിക്കും ഇപ്പൊ പണിയില്ലേ? ആ ആ ആ ആ ആ ലിലി, ആ, ഗുഡ് ഗേൾ. എല്ലാ പല്ലൊന്നും കാണാനില്ലല്ലോ. Good girl. ഞാൻ വായ തുറക്കാന്നല്ലാണ്ട് നീ എവിടെ തുറക്കണേ? നാവുള്ളിൽക്കിട്, നാവുള്ളിൽക്കിട്. Good girl. കുറച്ച് കിട്ടിയിട്ട് എനിക്ക്. ഓക്കെ, കഴിഞ്ഞു. All done. വെള്ളം കുടിക്കാം. വെള്ളം കുടിക്കുന്നവർ എഴുതിയേക്കണേ. ഇത് കഴിഞ്ഞിട്ടേ നിനക്ക് ഫ്രഷ് ഡ്രിങ്കിങ് വാട്ടർ തരണമെന്ന്. വെള്ളം കുടിക്കാം. Come, let's go, come. മിൽക്കുട്ടി Sunday special എന്താ കഴിക്കണേ? സ്റ്റിക്ക് കുക്കുടൂസ് പാപ്പടൂസ്.
മിലിക്കുട്ടി കുളിച്ചാൻ പോവാണേ, മിലിക്കുട്ടി കുളിച്ചാൻ പോവാണേ. Okay, yes, we are ready, we are ready for a shower. Yes, come. Yes, good girl. ഇങ്ങനെ നിൽക്കണ്ടേട്ടാ നമ്മൾ കുളിക്കുമ്പോഴേ ഞാൻ നിങ്ങളെല്ലാവർക്കും സോപ്പിടാൻ പറ്റുള്ളൂ അല്ലേ? എനിക്കറിയാം അല്ലേ മിലി? ഞങ്ങൾ ഇന്ന് ബ്രസീലിയൻ മണത്തൊക്കെ നല്ലതാ, നല്ല സോപ്പാ. Brazilian summer bath and shower gel ഇട്ടിട്ടാണ് കുളിക്കാൻ പോണത്. Wait, wait, കഴിഞ്ഞിട്ടില്ലടി. Wait, wait. കാല് കഴുകിയില്ലല്ലോ നമ്മള്. കാല് കഴുകിയ നിന്റെ കുഞ്ഞിക്കാല്, ഈ കുഞ്ഞിക്കാല്. Wait, wait. ഇനി ഇറങ്ങി നിൽക്ക. യെസ്, ചളി കണ്ട നിന്റെ മേത്ത് ചളി നോക്കിയേ. ഇറങ്ങി നിൽക്ക, ഇറങ്ങി നിൽക്ക, ഇറങ്ങി നിൽക്ക. Wait, wait, ഇവിടെയൊക്കെ ചളിയാണ്. Wait, wait, wait. ചളികളൊന്നും സോപ്പിട്ടില്ല കേട്ടാ. Okay, all clean, all clean. എവിടെയാണ് നിങ്ങൾ? റെഡി, റെഡി.
അതിൽ തന്നെ വെക്ക്.
അവിടെ അല്ലടി തുടക്കണേ, ടവല് തരില്ലേ നിനക്ക്?
ഇവിടെ വന്നേ, ഇവിടെ വന്നേ. ഉം. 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 ഉം.
എന്തുട്ട് ഇവരെന്നായിട്ട് കാണിക്കണം?
നിൽക്കുന്ന ഒരു മിനിറ്റ്, ഒന്നുകൂടി. ഉം. ഉം.
അതിന്റെ വല്ല കോൾഡ് പിടിക്കട്ടാ.
ഉം. ഉം.
യെസ്, ഓക്കെ, കിട്ടി കിട്ടി കിട്ടി. മതി മതിട്ടാ, കളിച്ചിട്ട് മതിട്ടാ. തുടച്ച് തരാം കേട്ടോ. തുടച്ച് നമുക്ക് ക്ലീനായി ഇനി പോയി ഡ്രൈ ആയി നിൽക്കാം.
പിള്ളേരുടെ പൊരുത്താണ്.
ഒന്നുകൂടി നിൽക്കാം. Good girl. പെടുക്ക പെടുക്ക കേട്ടോ.
മിടിക്കണ്ട, എനിക്കറിയാം ശരിക്കും.
ചാടല്ലേ? ഒന്നുകൂടി നിൽക്കാം.
എങ്ങനെ പൊതിഞ്ഞെടുത്തോ?
അയ്യോ, ഇനി അവളെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതാ. തുടച്ചോ തുടച്ചോ. ഇല്ല ഇല്ല, ലൈറ്റാ, കുഴപ്പമില്ല. നീ തുടച്ചോ. തുടച്ചോ തുടച്ചോ. ഞാൻ തുടയ്ക്കണോ? ഞാൻ തുടയ്ക്കണോ? മാന്തണ്ട, തുടയ്ക്ക്. യെസ്, തല ശരിയേ, തല പോയി മുട്ടുന്നേ. ഓക്കെ ഓക്കെ. <laughs> ഡി മാന്തല്ലേ അത്?
മൂക്കൊക്കെ തുടച്ച്.
Good girl. ഇപ്പം എത്ര? ഫോർ ആയില്ലേ? ഫോറോ ഫൈവാ? ഫോർ. നീ ടു മോറും കൂടി ഉള്ളൂ കേട്ടോ. പണ്ട് പോവൊക്കെ തന്ന് കഴിച്ചിരുന്ന ആളാണ്. ഇപ്പം തല്ല് കൂടിയിട്ട് വേണം കഴിക്കണമെങ്കിൽ അല്ലേ? കൊടുത്തോ പാവം. ഫൈവ്. ലാസ്റ്റ് കേട്ടോ മിലി. ഇപ്പൊ കൈ പിടിച്ച് വെച്ചേ, ഞാൻ അതിലിട്ടാ ഞാൻ എടുക്കും എന്നുള്ള തരത്തിലാണ്.
ഒരു ഹഗ് തന്ന തരാം, ഒരു ഹഗ് തന്ന തരാം. കിട്ടിയാ? ഒരു ഹഗ് കൊടുക്കാം മില്ലി, ഒരു ഹഗ് കൊടുക്കാം. ആ കൊടുക്ക്. തായോ എനിക്ക്, തായോ എനിക്ക്, അല്ലേ? എൻ്റെ ക്ഷമയെ നിങ്ങൾ പരീക്ഷിക്കരുത്. കൂക്കോൾ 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 കൂക്കോൾ.
വരും.
ഓ ഏ, അവൾക്ക് സ്മെല്ല് കിട്ടുന്നുണ്ട്. ഓജോ, പറ്റിച്ചു, മീലിക്കുട്ടീനെ പറ്റിച്ചു. നിനക്ക് 6 തന്നിട്ടുണ്ട്, അത്രേ നിനക്ക് അലൗഡ് ഉള്ളൂന്ന് കേട്ടോ. നിനക്കൊരു.